ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് ധർമ്മൻ സുകന്യയോട് പറഞ്ഞു, സുകന്യെ നീ കാണാത്ത കാര്യങ്ങളൊക്കെ കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഒടുവിൽ ബാലേട്ടൻ നിന്നെ വല്ല ഭ്രാന്താശുപത്രിയിലും കൊണ്ട് ചികിത്സിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ ആകാശം മദ്യപിച്ച് ലക്ക് കെട്ട് വന്നെന്നൊക്കെ നീയല്ലേ പോയി പറഞ്ഞു കൊടുത്തേ? അത് പിന്നെ സത്യമായിട്ടുള്ള കാര്യമാ ധർമ്മേട്ട. പിന്നെ സത്യമാണ് പോലും. നീ എന്തോ സ്വപ്നം കണ്ടാന്ന് പറഞ്ഞു. ശേ, അങ്ങനെയൊന്നും അല്ല ധർമ്മേട്ട, ഞാൻ പറഞ്ഞ ധർമ്മേണ്ടെങ്കിലും വിശ്വസിച്ചുകൂടെ? പിന്നെ നീ പറഞ്ഞിട്ട് വിശ്വസിച്ചിട്ട് വേണം എനിക്കൂടെ ഭ്രാന്താന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ചികിത്സിപ്പിക്കേണ്ട, വേറെ പണിയൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ധർമ്മം പോയി കിടന്നു. ഈ സമയം സുകന്യ പറഞ്ഞു, ധർമ്മേട്ട എനിക്ക് ഇത്തിരി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ധർമ്മം പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു കിടന്നു. തിരിഞ്ഞു കിടന്നിട്ട് ധർമ്മന് ചിരി വന്നിട്ട് രക്ഷയില്ല. അപ്പോഴേക്കും സുകന്യ പറഞ്ഞു, അതെ എനിക്ക് നല്ല സംശയമുണ്ട്, ഇത് എനിക്കിട്ടുള്ള പണി തന്നാണെന്ന്. ഞാനൊന്ന് നോക്കട്ടെ ആരൊക്കെ ചേർന്ന് എനിക്കിട്ട് ഈ പണി തന്നേന്ന്, ഞാനത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മൻ അവിടെ കിടന്ന് കൂർക്കം വലിച്ച് കേൾപ്പിക്കുകയാണ്. ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? ധർമ്മൻ ചിരിക്കുമായിരുന്നു. പിന്നീട് സുകന്യൻ തിരിഞ്ഞു കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേ ദിവസമായി. ശ്രീദേവി ഒരു മാസികയൊക്കെ വായിച്ചുകൊണ്ട് ഹാളിലിരിക്കണ സമയത്താണ് സുകന്യ അങ്ങോട്ടേക്ക് വരുന്നത്. സുകന്യ വന്നിട്ട് പറഞ്ഞു, ഓ എന്തൊരു ചൂടല്ലേ, ഓ ഇവിടെ ഇരിക്കാനും പറ്റുന്നില്ല നിൽക്കാനും പറ്റുന്നില്ല. എന്നാലും ശ്രീദേവി നീ ഇതെങ്ങനെ ഈ ചൂട് സഹിക്കുന്നെന്ന് ചോദിച്ചു. ചൂടോ? അതിന് ഇത്ര വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഓ അത് ശ്രീദേവിക്ക് തോന്നാത്ത. അല്ല ശ്രീദേവിയുടെ വീടിനകത്ത് മുറിക്കകത്തൊന്നും AC ഇല്ലായിരുന്നോന്ന് ചോദിച്ചു. AC-യോ? ശ്രീദേവി ഒരു നിമിഷം ഇങ്ങനെ ആലോചിക്കുക, എന്താ മറുപടി പറയേണ്ടതെന്ന് അറിയില്ല. അല്ല AC ഓ ചിലപ്പോ കാണത്തില്ലായിരിക്കില്ല വീട്ടില്, അതുകൊണ്ടാ ഇവിടെ ഒന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നേ. എനിക്ക് പക്ഷെ അങ്ങനെയല്ല, എന്റെ വീട്ടിലെല്ലാ മുറിയിലും AC ഉണ്ടായിരുന്നു, എനിക്കിവിടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. ശ്രീദേവി പറഞ്ഞു, AC ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കെട്ടിക്കയറി ചെല്ലുന്ന വീട്ടില് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ മതിയാവുള്ളൂ, ആ വീടുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടു പോകണ്ടേ. സുകന്യ പറഞ്ഞു, എന്നെ കൊണ്ട് അതിനൊന്നും പറ്റില്ല എന്ന് പറയണ. എനിക്കതൊന്നും പറ്റില്ല എന്ന് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അല്ല അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സുകന്യേച്ചി ചോദിക്കുകയാണ്. സുകന്യ പറഞ്ഞു, എന്ത് ചെയ്യാനാ, എന്നെ കൊണ്ട് ഇവിടെ എങ്ങും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ശ്രീദേവി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താ? അല്ല ഇതുവരെയായിട്ടും ധർമ്മമാമനെ കൂട്ടിക്കൊണ്ട് എന്തിയാ സുകന്യേച്ചി വീട്ടിലേക്ക് പോവാത്തേന്ന് ചോദിച്ചു. സുകന്യ പെട്ടുപോയി. വീട്ടിലേക്ക് പോവാത്തോ? അതെ, എന്താ വീട്ടിൽ പോവാത്തെ? സാധാരണഗതി കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ അങ്ങനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതെന്താ ചെയ്യാത്തേന്ന് ചോദിച്ചു. പെട്ടെന്ന് സുകന്യ പറഞ്ഞു, അല്ല അത് പിന്നെ ഉണ്ടല്ലോ, വീട്ടിലൊക്കെ അവിടെ ബന്ധുക്കാരൊന്നും ഇല്ലാന്ന് പറയണ. ബന്ധുക്കാരൊന്നും ഇല്ലേ, അവരൊക്കെ കാനഡയിലാന്നേ, ആരുമില്ല, അതുകൊണ്ടൊക്കെയാ പിന്നെ ഞാൻ കൂട്ടുകൊണ്ട് പോവാത്തേന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേ, ദൈവമേ ഈ സംസാരം എങ്ങനെയല്ലോ ഒന്ന് അവസാനിപ്പിച്ചാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ തനിക്ക് പണിയാന്നുള്ള കാര്യം അവൾ സുകന്യക്ക് തോന്നി. പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, അല്ല സുകന്യേച്ചി എവിടെ പഠിക്കുകയൊക്കെ ചെയ്തേന്ന് ചോദിച്ചു. ബാംഗ്ലൂര്. ബാംഗ്ലൂരോ?
അല്ല, എന്നിട്ട് അമ്മ പറഞ്ഞ എറണാകുളത്തോ മറ്റോ ആണല്ലോ എന്നാ, എറണാകുളത്താണല്ലോ. അങ്ങനെയാണോ പറഞ്ഞേ? ദൈവം, ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി ശ്രീദേവിക്ക് കുടിക്കാനുള്ള ജ്യൂസൊക്കെ ആയിട്ട് വന്ന്, ഈ അമ്മയുടെ ഒരു കാര്യം എപ്പോഴും എങ്ങനെ എന്തേലും ഒക്കെ തിന്നാൻ തന്നോണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി അത് മേടിച്ച് കുടിക്കുവാണ്. അപ്പോഴേക്കും ഗോമതി എന്തായിരുന്നു രണ്ടുപേരും കൂടെ ഒരു സംസാരം. അപ്പോഴേക്കും ശ്രീദേവി ചോദിച്ചു, അല്ല അമ്മയല്ലേ പറഞ്ഞേ സുകന്യേച്ചി എറണാകുളത്താ പഠിച്ചെന്ന്, ഇപ്പൊ സുകന്യേച്ചി പറഞ്ഞു ബാംഗ്ലൂരാന്ന്. ബാംഗ്ലൂരോ? എന്നോട് പറഞ്ഞ എറണാകുളത്തുനിന്നല്ലേ? സുകന്യ പെട്ടുപോയി. സുകന്യക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. സുകന്യ എന്തൊക്കെയോ വലുതായിട്ട് മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളൊന്നും സുകന്യയുടെ വീട്ടിൽ പോലും കാണത്തില്ല. അപ്പോഴേക്കും സുകന്യ പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, ബാംഗ്ലൂര് ഞാൻ പഠിച്ചായിരുന്നു, പിന്നീട് എറണാകുളത്താ പഠിച്ചെന്ന് പറയണേ. അതെങ്ങനെ ശരിയാവും? അച്ഛനാദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്ന ബാംഗ്ലൂരാണല്ലോ, പിന്നെ അവിടുന്ന് സ്ഥലം മാറി എറണാകുളത്തിന് വന്നു കഴിഞ്ഞപ്പോ പിന്നെ അവിടെ എന്നെ കൊണ്ട് ചേർത്തു, അങ്ങനെയാന്ന് പറയണം. ദൈവമേ, വിഷയം മാറ്റി വിട്ടിട്ട് ശരിയാകത്തില്ല. ആ സമയം സുകന്യ ശ്രീദേവിയോട് ചോദിച്ചു, അല്ല ശ്രീദേവിയുടെ വീട്ടുകാരും വന്ന് കണ്ടില്ലല്ലോ? വീട്ടുകാരോ? അതെ, ഇതുവരെയായിട്ടും വന്ന് കണ്ടില്ല, അതെന്താന്ന് ചോദിക്കണം. ശ്രീദേവി പെട്ടുപോയി. ദൈവമേ, എന്താ മറുപടി പറയണ്ടേ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ ശ്രീദേവിയുടെ വീട്ടുകാരൊക്കെ വരാറുണ്ടെന്ന് പറയണ. അല്ല പ്രഗ്നന്റ് ആന്ന് അറിഞ്ഞതിന് ശേഷം വന്ന് കണ്ടിട്ടില്ലല്ലോ. ഓ, ഇനിയിപ്പം വരാൻ വേണ്ടി വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേന്ന് ചോദിച്ചു. ആ സമയം ഗോമതി ചോദിച്ചു, അല്ല സുകന്യക്ക് ശ്രീദേവിയുടെ വീട്ടുകാരെ കുറിച്ച് അറിയത്തില്ലേന്ന് ചോദിച്ചു. ഇല്ല. ശ്രീദേവിയുടെ അച്ഛനെ അറിയത്തില്ലേ? ഉദയഭാനു സാറെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ എന്ന് പറയണം. ബിസിനസ്സാന്ന് പറയാ. ഓ, ചെറിയ വല്ല ബിസിനസ് എന്തെങ്കിലുമൊക്കെ ആയിരിക്കൂലേ? ചെറിയ ബിസിനസ്സോ? കോടികളുടെ ബിസിനസ് അല്ലേ, ഏതൊക്കെ രാജ്യത്ത് ബിസിനസ് ഉണ്ടെന്ന് അറിയാമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്രീദേവി പെട്ടെന്ന് ജ്യൂസൊക്കെ കുടിച്ച് മാസയ്ക്കകത്ത് തന്നെ നോക്കി നിൽക്കുവാണ്. ദൈവമേ, ഇനി എങ്ങാനും പണി പാടുവോ? ഈ അമ്മ എന്തൊക്കെയാ പറഞ്ഞു പിടിപ്പിക്കാൻ പോകുന്ന അറിയത്തില്ല. വീണ്ടും താന് വലിയൊരു ചുഴിയിലേക്ക് പെട്ടുപോകണല്ലോ എന്നൊക്കെ ശ്രീദേവി മനസ്സിൽ വിചാരിച്ചു. അപ്പോഴേക്ക് സുകന്യ ചോദിച്ചു, അല്ല ഏതൊക്കെ രാജ്യത്തിലെ ബിസിനസ് ഉള്ളേ? അതെ, തായ്ലാന്റിലുണ്ട്, സിംഗപ്പൂരിലുണ്ട്, മലേഷ്യയിലുണ്ട്, പിന്നെ എവിടെയാ മോളെ ഒരു സ്ഥലത്തും കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ആകെപ്പാടെ പെട്ടിരിക്കുന്ന അവസ്ഥയില് ശ്രീദേവി, അല്ല അത് പിന്നെ ഓ ഞാൻ ആ പേരങ്ങോട്ട് മറന്നുപോയെന്ന് ഗോമതി പറയണ. പെട്ടെന്ന് ഗോമതി ഓർത്തെടുത്തവള് തന്നെ പറഞ്ഞു, ആ ദുബായിലും ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അത്രയും രാജ്യത്ത് ബിസിനസ് ഉണ്ടോ? പിന്നെ ഉണ്ടോന്നോ? ഇന്ന് മലേഷ്യയിലാണെങ്കിൽ നാളെ സിംഗപ്പൂരായിരിക്കും, ഇന്ന് കേരളത്തിൽ വന്നിട്ടുണ്ട് നാളെ അമേരിക്കയ്ക്ക് പോകും, അതല്ലേ ആള്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ദേവമോൾക്ക് അതിന്റെ പണവും പത്രാസിന്റെ ആ ഒരു ഗമയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ദേവമോൾ എപ്പോഴും സിമ്പിളാ, കണ്ടില്ലേ ഇരിക്കുന്നേ. അതുപോലെ തന്നെയാണ് ഉദയഭാനു സാറും. വീട്ടിലിഷ്ടം പോലെ കാറും കാര്യങ്ങളും ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിലും ഓട്ടോറിക്ഷ വിളിച്ച് ഇങ്ങോട്ടേക്കൊക്കെ വരാറുള്ളൂ. അത്ര സിമ്പിളായിട്ടുള്ള മനുഷ്യരാ. ആ മനുഷ്യനെ കണ്ടുപഠിക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം സുകന്യ ഇങ്ങനെ ആലോചിച്ചു, ഇത്രയ്ക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവർക്ക്, ഒന്നും അങ്ങോട്ടും മനസ്സിലായില്ല.
ആ സമയത്ത് ഗോമതി പറഞ്ഞു, സുകന്യ പിന്നെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ശ്രീദേവി ആകെപ്പാടെ പെട്ട അവസ്ഥയിലിരിക്കുവാണ്. ദൈവമേ, കള്ളത്തരങ്ങളൊക്കെ എങ്ങനെ സുകന്യച്ച് കണ്ടുപിടിക്കുമെന്നൊരു ചിന്ത. അമ്മയൊക്കെ പറ്റിക്കാൻ എളുപ്പമായിരുന്നു, പക്ഷെ ഇവരെ പറ്റിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാന്ന് തോന്നേ. അതുകൊണ്ട് ഇനി ഇവർ തന്റെ കള്ളത്തരം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ത് ചെയ്യണമെന്ന് പോലും ശ്രീദേവിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ആ സമയം ഗോമതി പറഞ്ഞു, ദേ മോളെ, മോളുടെ അച്ഛനും അമ്മയൊക്കെ കാണാൻ വരുന്ന സമയത്തെ എന്തൊക്കെയാ കൊണ്ടുവരുന്നേ എന്നൊക്കെയൊന്ന് പറഞ്ഞു വെക്ക്. അത് കേട്ടപ്പം ശ്രീദേവി എന്താ? അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഓർമ്മയുണ്ടോ? മൈസൂരിലെ സ്വന്തം തോട്ടത്തിൽ നിന്നാ ഓറഞ്ചൊക്കെ കൊണ്ടുവന്നേ. ഓഹോ, അതോ സുകന്യ വെച്ച് സ്വന്തം തോട്ടത്തിൽ നിന്നോ? അതേന്നെ, കൂർഗിലും മൈസൂരും ഒക്കെ 500-500 ഏക്കറാണ് തോട്ടം. അത് വെറും തോട്ടമല്ല, ഓറഞ്ച് തോട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുകന്യ ശ്രീദേവി പിടിച്ചു. അതേന്ന് ചോദിക്കാം. അതേന്ന് തലയാട്ടാനല്ലേ പറ്റുള്ളൂ, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ ശ്രീദേവിക്ക്. ശ്രീദേവി വല്ലാതെ പെട്ടുപോയി. കുറച്ച് കഴിഞ്ഞപ്പോ ശ്രീദേവി മുറ്റത്തിറങ്ങിയിട്ട് ശ്രീകലയെ ഫോൺ വിളിക്കുവാണ്. ശ്രീകല ഓടിക്കതച്ചു വന്ന് ഫോൺ എടുക്കുവാണ്. ആ സമയത്ത് ശ്രീദേവി ചോദിച്ചു, ഇതെന്താ അമ്മ വല്ല ഓട്ടമത്സരത്തിനും പോയതായിരുന്നോ? അമ്മ എന്താ കഥയ്ക്കണേ? അത് പിന്നെ ഞാൻ മുറ്റത്ത് നിൽക്കുവായിരുന്നേ, അപ്പോൾ ഞാൻ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടപ്പോ ഓടി വന്ന. അല്ലമ്മേ, അമ്മ എന്തിനാ ഓടിയെന്ന് ചോദിക്കുവാണ്. അത് പിന്നെ അങ്ങനെ നിൽക്കണ സമയത്തെ ആ തട്ടുകട നടത്തുന്ന ദാമോദരനില്ലേ, അവനെ കണ്ടു, അപ്പൊ ഞാൻ കയറി ഓടിയതാന്ന് പറഞ്ഞു. ഓഹോ, അവന്റെ കയ്യിൽ നിന്ന് അച്ഛൻ പൈസ മേടിച്ചിട്ടുണ്ടല്ലേ? അവന്റെ കയ്യിൽ നിന്ന് അച്ഛൻ പൈസ ഒന്നും മേടിച്ചിട്ടില്ല മോളെ. പിന്നെ എന്തിനാ അമ്മ അവനെ കണ്ടപ്പോ ഓടിയതാ? അതോ ഒരു തവണ അവൻ റേഷൻ കാർഡ് ഒന്ന് കൊടുത്തു, അച്ഛനോടൊരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തു കൊടുക്കാമെന്ന് ചോദിച്ചു. എന്നിട്ടോ അച്ഛൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് കൃത്യമായിട്ട് ഫോട്ടോസ്റ്റാറ്റ് കൊണ്ട് കൊടുത്തു. റേഷൻ കാർഡ് പക്ഷെ കൊടുത്തില്ല. റേഷൻ കാർഡ് കൊടുത്തില്ലെന്നോ? അതേന്നേ, അത് അച്ഛന്റെ കയ്യിലിരിക്കുമായിരുന്നു. അങ്ങനെ അവനായിട്ട് ചോദിക്കാനും പോയില്ല. കുറച്ചു നാൾ കയ്യിലിരുന്ന് കഴിഞ്ഞപ്പോ അച്ഛനോർത്തു ഇതെന്തിനാ താൻ പിടിച്ചോണ്ടിരിക്കുന്നതെന്ന് ഓർത്തു. പിന്നീട് ഒരാൾക്കത് 2000 രൂപയ്ക്ക് റേഷൻ കാർഡ് കൊടുത്തു. 2000 രൂപയ്ക്ക് റേഷൻ കാർഡ് കൊടുത്തോ? അപ്പം റേഷൻ കാർഡ് പണയം വെച്ചല്ലേ എന്റെ അമ്മേ, അതുകൊണ്ട് എന്ത് പ്രയോജനം ഇരിക്കുന്നേ? 2000 രൂപ കിട്ടിയില്ലേടി, ഇപ്പൊ ആ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് അയാൾ വരുന്നേ. 2000 രൂപ അച്ഛന് കൊടുക്കട്ടെ, അപ്പൊ അച്ഛൻ റേഷൻ കാർഡ് തിരികെ വാങ്ങി കൊടുക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, എന്റെ ദൈവമേ, ഇപ്പോഴും ആ പഴയ സ്വഭാവത്തിനൊരു മാറ്റമൊന്നും വന്നിട്ടില്ലല്ലേ? നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു ഈ പറ്റിച്ചും ഒട്ടിച്ചും വീണ്ടും വീണ്ടും ഇങ്ങനെ ജീവിക്കാനായിട്ട്? എന്റെ മോളെ, ഇതൊക്കെ വല്ല പറ്റീരുവാണോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അല്ല, എന്ത് പറ്റി മോളിപ്പം വിളിക്കാനായിട്ട്? അതെ, ഇവിടെ അന്വേഷിച്ചു തുടങ്ങി നിങ്ങളാരും ഇങ്ങോട്ടേക്ക് വരുന്നില്ലേന്ന്. വരുന്നില്ലേന്നോ? അതെ, സാധാരണ മകള് ഗർഭിണിയായി കഴിയുമ്പോഴേ ഇങ്ങോട്ടേക്ക് പലഹാരങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ടല്ലോ. ഓ, അപ്പൊ ആനന്ദ്മാൻ അങ്ങനെ ചോദിച്ചോ? അതെ, എന്റെ ആനന്ദേട്ടൻ അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല. ആനന്ദേട്ടൻ ഡീസന്റ് ഉള്ളവനാ, ആനന്ദേട്ടൻ അങ്ങനെ ചോദിക്കത്തുമില്ല. പക്ഷെ ഇവിടെ ചോദിച്ച് സുകന്യേച്ചിയാ. സുകന്യോ? അതെ, സുകന്യേച്ചിയാ ചോദിച്ചേ. അല്ല, സുകന്യേച്ചിക്ക് നിങ്ങളുടെ കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ.
ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ പലഹാരങ്ങളൊക്കെ ആയിട്ട് വരാന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, വരണ്ടാന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. നിങ്ങൾ പലഹാരങ്ങളായിട്ട് വരണമെങ്കിൽ ഇനിയിപ്പൊ ആരുടെയും റേഷൻ കാർഡോ ആധാർ കാർഡോ ഒക്കെ മേടിച്ച് പണയം വെച്ചിട്ടല്ലേ വരുന്നേ. അതുപോലെ എന്താണെങ്കിലും ആ പൈസയും കൊണ്ട് മേടിച്ച പലഹാരങ്ങൾ എന്റെ കുഞ്ഞിന് കൊണ്ടേ കൊടുക്കണ്ടെന്ന് പറയണ, അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് മേലാൽ ഇങ്ങോട്ടേക്ക് വന്നേക്കരുതെന്ന് പറഞ്ഞു. ഞാൻ എന്തേലും പറഞ്ഞു ഒഴിഞ്ഞു മാറിക്കോളാം, വല്ല തിരക്കാന്നോ അങ്ങനെ എന്തേലുമൊക്കെ. അല്ല മോളെ, എത്രയാന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒരാഗ്രഹം കാണത്തില്ലേ മകള് ഗർഭിണിയായി കഴിയുമ്പോ അവളെ പോയി കാണണമെന്ന്. അപ്പൊ പിന്നെ മോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെ ശരിയാന്നേ? അതെ, തൽക്കാലത്തേക്ക് ആഗ്രഹമൊക്കെ മനസ്സിലടക്കി വെച്ചാ മതി, ഇങ്ങോട്ടേക്ക് വരണ്ട. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിലേ മീനാക്ഷിയും ഇത്രയും പോലെ ഒന്നുമല്ല സുകന്യേച്ചി, അവരിത്തിരി കുബുദ്ധി കൂടുതലുള്ള, എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാണ്ട് അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. വെറുതെ എന്തിനാ വന്നു തല വെച്ച് കൊടുക്കുന്നേ? അവരെന്തേലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിവിടെ അച്ഛനും അമ്മയൊക്കെ അറിയും, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണോ? അതൊക്കെ പറഞ്ഞിട്ട് അവസാനമാക്കുന്നതാണ് ശ്രീദേവി പറഞ്ഞു, ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, ഇങ്ങോട്ടേക്ക് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോള് കട്ടിയുന്നത്. ഭയങ്കര സങ്കടമായി പോയി ശ്രീകലയ്ക്ക്, എന്ത് ചെയ്യണമെന്നറിയില്ല. കുറച്ച് കഴിഞ്ഞ് പുതിയ ഭാനു വീട്ടിലേക്ക് വരുമ്പോ ശ്രീകല വിഷമിച്ചിരിക്കുന്നുണ്ട്. എന്താടി നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്ത് പറ്റാനായിട്ടാ, ദേവമോള് വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് ചെല്ലണ്ടാന്ന് പറഞ്ഞു. ഹാ, ചെല്ലണ്ടെന്ന് പറഞ്ഞാ അതിന്റെ തക്കതായ കാരണമുണ്ടല്ലോ. അങ്ങനെയാണോ ഉദയേട്ടാ? അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവളുടെ മനസ്സിൽ നമ്മളെ കാണാൻ ആഗ്രഹം കാണും. ഒന്നുമില്ലെങ്കിലും നമ്മുടെ മോളല്ലേ, എനിക്കറിയാം, പെറ്റാവയറിനറിയാം മോൾ എന്നെ കാണാനായിട്ട് ആഗ്രഹിക്കണ സമയത്ത്. എടി, ഏതും പറഞ്ഞോണ്ട് നമുക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റുമോ? ഉദയേട്ടാ, അങ്ങനെ പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? നമ്മുടെ മോള് ഗർഭിണിയല്ലേ, അവരൊക്കെ എന്ത് വിചാരിക്കുക വീട്ടിലുള്ളവര്? കാരണം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പലഹാരങ്ങളൊക്കെ ആയിട്ട് കാണാനായിട്ട് മോളെ കാണാൻ നമ്മൾ ചെല്ലണ്ടല്ലേ, ഇതിപ്പോ അതും ചെല്ലുന്നില്ല, വല്ലാത്തൊരവസ്ഥയാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഉദയഭാനു പറഞ്ഞു, നീ എന്താ പറയണേ? അതെ, അവൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും നമുക്ക് കാണാനായിട്ട് പോണം. പിന്നെ ആ സുകന്യയെ ചോദിച്ചു പോലും എന്താ വീട്ടിൽ നിന്ന് ആരും വരാത്തേന്ന്. ഹാ, എങ്കി പിന്നെ പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു സുകന്യ വന്നിരിക്കുന്നു, ഇതിനേക്കാളും വലിയ ബാലനെ നമ്മള് തറ പറ്റിച്ച പിന്നെയാണ് ഒരു സുകന്യ, അവളെയൊക്കെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും. ഉദയേട്ടാ, വെറുതെ പോകാൻ പറ്റില്ല, നമുക്ക് നാളെ തന്നെ പോണെന്ന് പറയണ. ഇനി നാളെ തന്നെ പോണെങ്കിൽ എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേന്നോ? നമ്മുടെ അന്തസ്സിനും അഭിമാനത്തിനും ഒത്ത രീതിയിലുള്ള പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് പോണം. പലഹാരങ്ങളൊക്കെ അല്ലേ, അത്രയല്ലേ ഉള്ളൂ, നമുക്ക് വാങ്ങിച്ചേക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേഷ്യത്തോട് കൂടിയിട്ട് ശ്രീകല പറഞ്ഞു, പിന്നെ മേടിച്ചേക്കാം. ദേ ആ തട്ടുകടക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു, അയാളുടെ റേഷൻ കാർഡിന് വേണ്ടിയിട്ട് 2000 രൂപയ്ക്ക് അത് പണയം വെച്ചേക്കുമല്ലേ, അതുപോലെ ഉണ്ടാക്കി ആ റേഷൻ കാർഡ് എടുത്ത് കൊടുക്കാൻ പറ്റില്ല, പിന്നെയാണോ നിങ്ങൾ പലഹാരം മേടിക്കുന്നേ? ദേ മിണ്ടാതെ പോയിക്കോണം. എന്നാ ശരി, പലഹാരം വേണ്ട, അത് ക്യാൻസൽ ചെയ്തു. പിന്നെയോ, പിന്നെ എങ്ങനെയാ നമ്മൾ നാളെ പോണേന്ന് ചോദിച്ചു. എടി, നമ്മക്കുള്ളതൊക്കെ പ്രകൃതി നമ്മക്കായിട്ട് തരും, അത് കണ്ടെത്തി നമ്മള് അങ്ങോട്ട് നന്നായിട്ട് വിനിയോഗിച്ചാ മതി എന്ന് പറയാണ്. പ്രകൃതി കണ്ടെത്തുവോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഉദയേട്ടാ. അതെ, നിനക്കൊന്നും ഇപ്പം മനസ്സിലാകത്തില്ല, എല്ലാ ആക്ഷൻ പ്ലാനാ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, അത് കണ്ട് നീ മനസ്സിലാക്കിയാ മതിയെന്നൊക്കെ ഉദയഭാനു ശ്രീകലയോട് പറഞ്ഞു. ശ്രീകലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. ഇതേ സമയം സുകന്യ മുറിയിൽ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഉദയഭാനു സാറിനെ പോലെ നല്ലൊരു ബിസിനസ്സുകാരനായി മാറണം, ഒരു കോടീശനാണ് തന്റെ ധർമ്മേട്ടനും, അതെങ്ങനെ സാധിക്കും അങ്ങനെയൊക്കെ ആലോചിച്ചു. എങ്ങനെയെങ്കിലും ധർമ്മേട്ടനെ കൊണ്ട് അതിനൊക്കെ സാധിപ്പിക്കണം, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ സുകന്യ അവിടെ പോയി കട്ടിലേ പോയി കിടക്കുവാണ്. കിടക്കണ സമയത്ത് ഒരു സ്വപ്നം കാണുവാണ് സുകന്യ. ധർമ്മനും സുകന്യയും കൂടെ നല്ല മുന്തിയനം കാറിൽ ഇങ്ങനെ വന്നിറങ്ങുവാണ്. അപ്പൊ കുറെ ജോലിക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ അടുത്തേക്ക് വന്നു. ഈ സമയത്ത് ഒരാൾ ചോദിച്ചു, അല്ല സാറേ, സാർ ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇത്ര വലിയ കോടീശനായി മാറിയെന്നൊക്കെ ചോദിച്ചു. ആ സമയം ധർമ്മം പറഞ്ഞു, ഞാനേ ഗോമതി സ്റ്റോഴ്സിലെ ഉള്ളി സബോളയൊക്കെ പൊതിഞ്ഞു കൊടുക്കുന്ന ജോലിയായിരുന്നു. പക്ഷെ അവിടുന്ന് ഇതേ ഇന്നത്തെ നിലയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ വലിയൊരു ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായൊരു മാഗസിന്റെ മുൻ പേജ് തന്നെ എന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ നമ്പർ 1 കോടീശ്വരന്മാരിൽ ഒരാളായി മാറിയിരിക്കുവാ ഞാൻ. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന എന്റെ ഭാര്യയാണ്. എന്റെ ഭാര്യ കാരണമാണ് എനിക്ക് ഇത്ര ഉന്നതിയിലെത്താൻ പറ്റിയത്. അതൊക്കെ കേട്ടപ്പോ ഇങ്ങനെ സുകന്യ ഇങ്ങനെ വല്ലാത്തൊരു സന്തോഷത്തോടുകൂടി നിൽക്കുവാണ്. അപ്പോഴേക്കും സുകന്യ പറഞ്ഞു, അതെ, ഞങ്ങളെ ഇതിനായിട്ട് സഹായിച്ച ഉദയഭാനു സാറാണ്. ഉദയഭാനു സാറ് കാരണമാണ് ഞങ്ങൾ ഇത്ര പെട്ടെന്ന് കോടീശ്വരനായി മാറിയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നീട് ധർമ്മം പറഞ്ഞു, അതെ, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു. പ്രത്യേകതയോ? എന്താന്ന് ചോദിക്കുക. എന്താ സാർ, എന്താ പ്രത്യേകത? എന്റെ എല്ലാ എല്ലാമായ എന്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആണിന്ന് എന്ന് പറയണ. ആഹാ, ബർത്ത്ഡേ മാം എന്നൊക്കെ പറഞ്ഞ് അവര് കൺഗ്രാസ് ചെയ്യുകയാണ്. അങ്ങനെ സുകന്യ thank you ഒക്കെ പറഞ്ഞു. ഈ സമയത്ത് അവര് ചോദിച്ചു, അല്ല എന്താ സാറേ, സാർ എന്താ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ചോദിച്ചു മാമിന്. ഗിഫ്റ്റോ എന്നും പറഞ്ഞിട്ട് ധർമ്മം കാറിലേക്ക് ചെന്നു. കാറിന്റെ അടുത്തേക്ക് എന്നിട്ട് കാറിനകത്തുനിന്നൊരു ജ്വല്ലറി ബോക്സും എടുത്തോണ്ട് വന്നു. അത് തുറന്ന് സുകന്യയെ കാണിക്കുകയാണ്. ഇങ്ങോട്ട് നോക്ക്, 5 കോടി രൂപ വിലയുള്ള ഡയമണ്ട് നെക്ലേസ്, ഇതാണ് ഞാൻ എന്റെ ഭാര്യയ്ക്ക് സമ്മാനമായിട്ട് കൊടുക്കണേന്ന് പറഞ്ഞു. പിന്നീട് അത് സുകന്യയുടെ കഴുത്തിലിട്ട് കൊടുക്കുവാണ്. സുകന്യ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുക. ഭയങ്കര സന്തോഷം തോന്നി സുകന്യക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.